വണ്ടി കോട്ടയം പെരുന്നയിലേക്ക് വിടട്ടെ. പിതൃതുല്യനായ ഒരാളെ തനിക്കവിടെ കാണാനുണ്ടെന്നും പറഞ്ഞ് നിയുക്ത ഗതാഗത മന്ത്രിയുടെ വണ്ടി നേരെ പാഞ്ഞെത്തിയത് സുകുമാരൻ നായരുടെ മടയിലേക്കാണ്. സത്യവാങ്മൂലത്തിൽ പോലും കള്ളത്തരം കാണിച്ച സിനിമാ നടനേക്കാൾ രാഷ്ട്രീയത്തിൽ അഭിനയിക്കുന്ന ഗണേഷിന്റെ സുകുമാരൻ നായരെ കാണൽ അത്ര പന്തിയുള്ളൊരു കാര്യമല്ല. നായർ എന്ന ലേബലിനെ ഉയർത്തി കാണിക്കാനും ഞാനും ഈ സംഘടനയുടെ ഭാഗമാണ് എന്നുകൂടി കാണിക്കാനാണ് ഗതാഗത മന്ത്രിയുടെ വണ്ടി പെരുന്നയിൽ തന്നെ ചെന്നിറങ്ങിയത്. സി പി എം നിലപാടുകൾ അത്ര കൃത്യമായി എടുക്കുന്ന ആളല്ല സുകുമാരൻ നായർ. എന്നാൽ ഗണേഷിന്റെ കാര്യം വന്നപ്പോൾ ഒരാൾ അച്ഛനും അടുത്തയാൾ മകനുമൊക്കെ ആകുമ്പോൾ ഇതൊരു പുതിയ നീക്കത്തിന്റെ തുടക്കമോ എന്ന് സംശയിക്കേണ്ടുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇവിടെ പറയാനുള്ളത് എൻ എസ് എസ് കോളേജിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ മന്നത്ത് പത്മനാഭൻ എന്ന മനുഷ്യസ്നേഹിയായ മനുഷ്യനെ കുറിച്ചാണ്. ആ കാലത്ത് ജാതി മത വ്യത്യാസങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ പന്തി ഭോജനം പോലും നടത്തിയ ആളാണ് മന്നത്ത്. കോളേജ് പഠനകാലത്ത് ഹോസ്റ്റൽ വാർഡൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, ഒരു മനുഷ്യൻ നാട് നീള അലഞ്ഞ് പലരിൽ നിന്നും സംഭാവനകൾ സ്വീകരിച്ച് കെട്ടിപ്പൊക്കിയതാണ് ഈ സമുച്ചയം, അതുകൊണ്ട് ആ മനുഷ്യനോട് നീതി പുലർത്തണമെന്ന്. കോളേജ് പഠനകാലത്ത് ആദ്യം കേട്ട ഈ വാക്കുകൾ ഇന്നും ഇടിമുഴക്കം പോലെ നിൽക്കുമ്പോൾ സുകുമാരൻ നായരെ പോലുള്ളവരുടെ എൻ എസ് എസ് സംരക്ഷണത്തോട്, ആ സംരക്ഷണ രാഷ്ട്രീയത്തോട് പലപ്പോഴും വിയോജിപ്പ് തോന്നിയിട്ടുണ്ട്. സത്യത്തിൽ ഇതൊരു സുഖിപ്പിക്കലിന്റെ രാഷ്ട്രീയമാണ്. ഗണേഷ് സുകുമാരൻ നായരെയും സുകുമാരൻ നായർ ഗണേഷ് കുമാറിനെയും ഒക്കെ. പക്ഷേ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സുകുമാരൻ നായർ പറഞ്ഞ ഒരു സംഗതിയുണ്ട്, ഗണേഷ് സർക്കാരിനും നായർ സൊസൈറ്റിക്കും ഇടയിലെ പാലമല്ല എന്നുള്ളത്. ഇതിനോട് പ്രതികരിക്കുന്ന രൂപത്തിൽ ഗണേഷും പറയുന്നുണ്ട് രണ്ടും സ്വതന്ത്രമാണ് എന്ന്. സർക്കാരോ നായന്മാരോ രണ്ടും രണ്ട് തന്നെയാണ്, ഒന്നും കൂടിക്കലർത്തേണ്ടതില്ല എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ പിന്നെ മന്ത്രി കസേരയിലേക്ക് ചേക്കേറും മുൻപ്, അതും തൊട്ടു മുൻപ് ഇത്തരം ഒരു കൂടിക്കാഴ്ചയുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സുകുമാരൻ നായർ പറഞ്ഞതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്താനേ പറ്റൂ. ഇതൊരു പാലം തന്നെയാണ്, മന്നത്തിലേക്കുള്ള മനുഷ്യരുടെ പാലമല്ല, മന്നത്ത് മനുഷ്യരിലേക്കിട്ട പാലമോ അല്ല. പകരം ഇന്നത്തെ സുകുമാരൻ നായരും അവരുടെ ശിങ്കിടികളും ഗണേശിലൂടെ ഇടുന്ന പാലം. വരും ദിവസങ്ങളിൽ അതൊരു പക്ഷേ രാഷ്ട്രീയ കേരളത്തിൽ പ്രതിഫലിച്ച് കാണാവുന്നതുമാണ്. എന്തായാലും പണ്ട് കോളേജ് ഹോസ്റ്റൽ വാർഡൻ പറഞ്ഞതുപോലെ ഒരു മനുഷ്യൻ രാവും പകലും കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് എൻ എസ് എസ്. അതൊരു വിഭാഗത്തിന്റെ കുത്തകയാക്കി മാറ്റി എന്നുള്ളത് തന്നെ തെറ്റാണ്. അതിന്മേലാണ് ഇനിയും കുതിര കച്ചവടം നടത്തുന്നത്. ഇനി ഗണേഷ് എന്തിനാണ് ഇങ്ങനെ പിതൃതുല്യനായി കണ്ടത് എന്നുള്ളതാണ്. അത് തികഞ്ഞ രാഷ്ട്രീയ ലാഭം എന്ന് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ നവകേരളം വഴി മുഖം മിനുങ്ങാതെ പോയ സർക്കാരിന് നായന്മാർ വഴി ഒരു രാഷ്ട്രീയ ലാഭം എന്നുള്ളത് തന്നെ.